നമസ്കാരം, ഞാൻ രാഹുൽ, I P L biologicals എന്നാണ്. ഇന്ന് നമ്മൾ ഉള്ളത് പിന്നെ പുൽപ്പള്ളിയാണ്. പുൽപ്പള്ളി വയനാട് ജില്ലയിലാണ്. നമ്മൾ ഇന്ന് ഇവിടെ വരാനുണ്ടായ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ avocado avocado നമുക്കറിയാം വയനാട് ജില്ലയിൽ അമ്പലവയൽ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൃഷിയുള്ള ഒരു സാധനമാണ് avocado. അപ്പോൾ avocado കൃഷീൻ്റെ അകത്തുള്ള ഈ ഒരു പൂ പൂക്കുന്ന ഒരു ടൈമാണിത്. ഇപ്രാവശ്യം നേരത്തെ പൂത്തു, ഇനി രണ്ടാം സ്റ്റെപ്പ് പൂവിൻ്റെ ഒരു ടൈമാണിത്. അപ്പോൾ ഈ പൂ പൂക്കുന്നതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലായിട്ട് ഭീഷണിയായിട്ട് വരുന്ന ആളാണ് ഇവൻ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് എല്ലാവർക്കും അറിയാൻ പോലെ ടീ മൊസ്കിറ്റോ ബഗ് എന്ന് പറയുന്ന ആൾ. ഇവൻ്റെ പ്രോബ്ലം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പൂവിൻ്റെ അകത്ത് വന്ന് പൂവിനെ കുത്തിയിട്ട് അതിൻ്റെ അകത്തുള്ള നീരൂറ്റി കുടിക്കുക, അതേപോലെ തന്നെ നമ്മളുടെ ചെടികളുടെ മേലെ എന്താ പറയുക തളിർപ്പിൻ്റെ മേലെ കുത്തിയിട്ട് തളിർപ്പിനെ മൊത്തം ഉണക്കിക്കളയുക, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ ചെയ്യുന്ന ആളാണ് ഇയാൾ. അപ്പം ഇയാളുടെ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ചെടീൻ്റെ അകത്ത് ഇതേപോലെ കുടിക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ തലകളൊക്കെ അതേപോലെ തന്നെ പുതിയതായിട്ട് വരുന്ന തളിർപ്പുകളൊക്കെ നമുക്ക് ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് അതിൻ്റെ സിംറ്റമായിട്ട് വരുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ട് മുകളിലുള്ള ഭാഗം മൊത്തം കുടിച്ചതിന് ശേഷം ഇതാ ഇതേപോലെ കുടിച്ച് ലീഷൻസ് ഉണ്ടാവുന്നു. ആ ഭാഗം മൊത്തം തളിർപ്പ് മൊത്തം നമുക്ക് പോയി പോവുകയാണ് ചെയ്യുക. നമ്മളുടെ സാധാരണ രീതിയിലുള്ള ഒരു ചെറിയ ചെടികളിലൊക്കെ. വലിയ ചെടികളിലേക്ക് പോകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പൂവിൻ്റെ അകത്ത് നിന്നിട്ട് പൂവ് തന്നെ ചത്തുപോവുകയും ചെയ്യുക. അപ്പം ഇവനാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഉത്തരവാദി വരുന്നത്. അപ്പോൾ ഇവൻ മെയിനായിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക നമ്മളുടെ മാംഗോൻ്റെ അകത്തുണ്ട്, അതേപോലെ തന്നെ നമുക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാഷ്യൂനട്ടിൻ്റെ അകത്ത് വരും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുടെ അകത്തും നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വരുന്ന ഒരു വെല്ലുവിളി നടന്ന ഒരു പെസ്റ്റാണ് ഇവൻ. അപ്പം ഇവനെ നേരിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ബയോളജിക്കലായിട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും അഭികാമ്യം. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് അഡ്വാൻസ് ആയിട്ട് ചെയ്തു വരണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സമയം എന്ന് പറയുക പൂ പൂക്കുന്ന സമയമായതുകൊണ്ട് നമുക്കിവിടെ കുറേ അതിഥികൾ വരും, അതായത് നമുക്ക് തേനീച്ചകൾ വരും. തേനീച്ചകൾ വരുന്ന സമയത്ത് തേനീച്ചയുടെ ആക്ടിവിറ്റീസിനെ നമ്മൾ കെമിക്കൽ അടിക്കുമ്പോൾ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കവിടെ കൊടുക്കാൻ പറ്റുന്ന വെച്ചാൽ നമ്മുടെ ബിവേറിയ, അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക ബാസില ബാസിലസ് തുറിഞ്ചിയൻസ്, ഈ രണ്ട് ആൾക്കാരെ നമുക്ക് യൂസ് ചെയ്യാം. ബിവേറിയ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല കൗണ്ട് ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് ഗ്രാം, രണ്ടര മുതൽ അഞ്ച് ഗ്രാം വരെ ഉപയോഗിക്കുക. അതേപോലെ തന്നെ ബാസിലസ് തുറിഞ്ചിയൻസ് ആണെങ്കിൽ ശരി നല്ല കൗണ്ട് ഉള്ളതാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടര മുതൽ അഞ്ച് ഗ്രാം വരെ ഉപയോഗിക്കുക. എന്നിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാൻ കൊടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് പുതുതായിട്ടുള്ള ഒരു ചെടികളൊക്കെ ആണെങ്കിൽ ആ ചെടികൾക്ക് നല്ല രീതിയിൽ പൂവിന് നല്ല ഉന്മേഷവും അതേപോലെ തന്നെ അതിന് നല്ല പിടുത്തമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ബയോസ്റ്റിമുലനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മളുടെ ഫൾവിക് അമിനോ, അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസും ഒക്കെ ആയിട്ടുള്ള ബയോളജിക്കലായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസും അതേപോലെ തന്നെ ഹ്യൂമിക്കും ഫൾവിക്കും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനായിട്ട് വരുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. ആ പ്രൊഡക്റ്റ് ആ പ്രൊഡക്റ്റുകൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കായ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റും. പൂവിൻ്റെ സ്റ്റേ നമ്മുടെ പൂവിൻ്റെ സ്റ്റോക്കിന് വില നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ കിട്ടും. പെട്ടെന്നുള്ളത് കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും. കാരണം അതിൻ്റെ അകത്ത് കാൽസ്യം ബോറോണുണ്ട്. അപ്പോൾ അത് വീണ് പോകുന്നത് നമുക്ക് പിന്നെ കുറയ്ക്കാൻ പറ്റും. അപ്പം ആ ഒരു ഇതേപോലെയുള്ള ബയോസ്റ്റിമുലൻസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ചെടിയുടെ ക്ഷീണത്തിനെ മറികടക്കാനൊക്കെ അത് ഒരു ഉത്തമമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മാത്രമല്ല നമ്മുടെ അവക്കാഡോൻ്റെ അകത്ത് വേറൊരു പ്രശ്നമാണ് ഇതേപോലെയുള്ള ഇങ്ങനെ നമ്മുടെ ഇത് ഇത് തണ്ടിൻ്റെ മേലെ നോക്കുന്ന സമയത്ത് ഇതേപോലെ വെള്ള പൂപ്പൽ പോലെ കാണും. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഷോർട്ട് ഹോൾ ബോററാണ്. ഇത് നമുക്ക് കോഫീൻ്റെ അകത്ത് കാണാൻ പറ്റും. കോഫി കൃഷി ചെയ്യുന്ന അധികമുള്ള എല്ലാ അവക്കാഡോകളിലും ഇത് കാണാൻ പറ്റും. ഇത് ഷോർട്ട് ഹോൾ ബോറാണ്. ഇത് നമ്മൾ തുളച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ലാർവ പോകുന്നു. ലാർവ മുഴുവനായിട്ട് നമ്മുടെ ഇതിനെ തിന്ന് തീർക്കുകയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിനും നമ്മൾ നേരത്തെ പറഞ്ഞ ബാസ് ബിവേറിയ ബാസ്ലേന ബിവേറിയ ബാസ്ലേന നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കിട്ടും. ബേസിയാന യൂസ് ചെയ്താൽ കിട്ടും. അതും നമ്മൾ പറഞ്ഞ ഈ ഡോസേജാണ് നല്ലത്. അതിൻ്റെ കൂടെ തന്നെ ബീറ്റിംഗ് കൂടി ചെല്ലുന്ന സമയത്ത് നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് നല്ലൊരു എന്താ പറയുക ഒരു ബയോ എഫിഷ്യൻസി എഫിഷ്യൻസി എൻഹാൻസർ കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കിട്ടും. അപ്പം അതും കൂടി ഉപയോഗിച്ചിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഒരു റിസൾട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റും നമുക്ക്. അപ്പം ഇനി കെമിക്കൽ ചെയ്യേണ്ട ആൾക്കാർക്ക് ഈ ഒരു സമയത്ത് സ്മെല്ലില്ലാത്ത കെമിക്കൽ, അതായത് നമ്മളുടെ ബി ആക്ടിവേഷനെ അങ്ങനത്തെ ഒന്നിൻ്റെ പ്രോബ്ലം ഉണ്ടാക്കാത്ത രീതിയിലുള്ള സ്മെല്ലില്ലാത്ത കെമിക്കൽസ് യൂസ് ചെയ്തിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാനേ ഇതിൻ്റെ അകത്ത് പറ്റുള്ളൂ. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് ത്രിപ്സ്, അതേപോലെ തന്നെ നമുക്ക് വരുന്ന മീലി ബഗ്, നമ്മളുടെ ഈ ഒരു പിന്നെ എന്താ പറയുക ഈ ഷോർട്ട് ഹോളർ ബോററിൻ്റെ ഈ ഒരു ഈ പ്രശ്നം, അതേപോലെ തന്നെ നമ്മളുടെ ടീ മോസ്കിറ്റോ ബഗ്, നമുക്ക് ഫ്ലോറലിലൊക്കെ വരുന്ന ചെറിയ ചെറിയതായിട്ടുള്ള ഫംഗസ് ഇൻഫെക്ഷൻ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ബയോളജിക്കൽ യൂസ് ചെയ്യാൻ പറ്റും. ഫംഗൽ ഇൻഫെക്ഷൻ വരിക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് നമുക്ക് ബാസിലസ് സബ്സ്റ്റിലിൻസിനെയാണ് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ കൂടെ സ്യൂഡോമോണസും നമുക്ക് ഉപയോഗിക്കാം. ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടര രണ്ടര ഗ്രാം മുതൽ അഞ്ച് ഗ്രാം എന്നുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതാണ് ഈ ഒരു സീസണിൻ്റെ അകത്ത് അവക്കാഡോൻ്റെ അകത്ത് വരുന്ന പ്രോബ്ലത്തിൻ്റെ അകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഒരു പൂക്കാലത്തിൻ്റെ അകത്ത് നമ്മൾ ബയോളജിക്കൽ യൂസ് ചെയ്തിട്ട് എങ്ങനെയൊക്കെ നമ്മളുടെ എന്താ പറയുക avocado ചെടീനെ രക്ഷിച്ചെടുക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പ്രൊഡക്റ്റുകളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇതിൻ്റെ അകത്ത് ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കോമ്പിനേഷൻ്റെ അകത്ത് നമുക്ക് പൂവിന് വേണ്ട ഒരു മരുന്ന് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിജയകരമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ബയോ ചെയ്യുന്ന സമയത്ത് മുൻകൂർ ചെയ്യുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അസുഖം വരുന്നതിൻ്റെ മുന്നേ അതിനെ നമുക്ക് അറിഞ്ഞും കൊണ്ട് നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. മാത്രമല്ല ചെറിയൊരു പിന്നെ ഒരു ചെറിയൊരു മുടക്കം കൊണ്ട് നമ്മളുടെ വിളയെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ടോക്സിക്കുകളൊന്നും കൊണ്ടുപോയി കൊടുക്കുന്നില്ല. നമുക്ക് നല്ല രീതിയിൽ പൂമ്പാ പിന്നെ പൂമ്പാറ്റയുടെ അതേപോലെ തന്നെ ഹണി ബീസിൻ്റെയും പിന്നെ സാന്നിധ്യം നമ്മളുടെ ചെടിയിൽ കിട്ടുന്നതുകൊണ്ട് തന്നെ അതിനെ തടസ്സപ്പെടുത്തുന്നില്ല. അപ്പോൾ അത് കിട്ടുന്നതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പോളിനേഷൻ നടക്കും, നമുക്ക് നല്ലൊരു വിളവ് കിട്ടും. അപ്പോൾ കൂടുതൽ കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.